ഈ രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രം ഉണ്ടായതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ വരരുചി സാമൂതിരിയുടെ 18 കവികളിൽ ഒരാളായിരുന്ന വരരുചിക്ക് 12 മക്കൾ ജനിച്ചു. അതിൽ ഏഴാമനായിട്ട് നാരായണഭ്രാന്തൻ ജനിച്ചു. അദ്ദേഹം ഇവിടെ ഈ കൊടുമുണ്ടയിൽ നരിപ്പറ്റ ഭട്ടതിരി എന്ന് പറഞ്ഞ ഇല്ലത്തു നിന്നാണ് ഈ കുട്ടിയെ വേളി കഴിച്ചത്. ആ വേളി കഴിച്ച കുട്ടിയാണ് ഈ പറയിപ്പെണ്ണിനെ വെള്ളത്തിലൊലിച്ചിട്ടുള്ള ആ സമയത്ത് എടുത്തു വളർത്തിയത് നരിപ്പറ്റ പട്ടേരിയാണ്. അവിടുന്നാണ് അദ്ദേഹം വേളി കഴിച്ച് ഈ 12 കുട്ടികളെയും ഉപേക്ഷിക്കണതിൻ്റെ ഇടയ്ക്ക് ഈ നാരായണഭ്രാന്തനെ ഉപേക്ഷിച്ചപ്പോൾ നാരായണമംഗലത്ത് ഇല്ലക്കാരെ എടുത്തു വളർത്തി. അത് ചെത്തല്ലൂരാണ് നാരായണമംഗലത്തില്ലം, അവരാണ് എടുത്തു വളർത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തിരുവേഗപ്പുറയിൽ അഴകപ്പറമന എന്ന സ്ഥലത്ത് ഇല്ലത്ത് കൊടന്നാക്കി. അവിടെ അദ്ദേഹം വേദം തുടങ്ങിയിട്ടുള്ള പഠനങ്ങളൊക്കെ പൂർത്തീകരിക്കണ ഏകദേശം സമയമായപ്പോൾ അദ്ദേഹത്തിന് ഭ്രാന്താചലം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു പാറയാണ്. ആ പാറയുടെ മുകളിലിരുന്ന് ധ്യാനം ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഈ മല കാണാനിടയായി. ഇവിടെ വന്ന് കല്ലുരുട്ടി കയറ്റിക്കൊണ്ടിരിക്കുക, അത് അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിക്കാലത്തുള്ള വിനോദമായിരുന്നു. ചെത്തല്ലൂരായപ്പോഴും ഉണ്ടായിരുന്നു, ഇവിടെ ആയപ്പോഴും ഉണ്ടായിരുന്നു. ആ കല്ല് ഉരുട്ടിക്കയറ്റണതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് ആലുമ്പിൽ ദേവി ഉഴിഞ്ഞാലാടി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ദേവിയുടെ അടുത്ത് വന്നു. ദേവി ഇവിടെ പ്രദക്ഷിണം വെച്ച് കാൽപ്പാടുകളാണ് ഇതിൻ്റെ ഉള്ളിൽ, ശൈലാത്തിന്റെ ഉള്ളിൽ. ആ കാൽപ്പാടിലാണ് പൂജയും ഇതൊക്കെ ഇവിടെ കുടികൊണ്ടു എന്നുള്ളതാണ് സങ്കല്പം. അത് തുലാമാസം 1-ാം തീയതിയാണ്.
രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഈ റോഡ് രായിരനെല്ലൂർ മലയുടെ അടിവാരമാണ്. ഇടത് ഭാഗത്ത് വീടുകളൊക്കെ ഉണ്ട്. വലത് ഭാഗത്താണ് രായിരനെല്ലൂർ മനയുള്ളത്. എന്തൊക്കെയാണ് മലയിലെ കാഴ്ചകൾ? നമുക്ക് ആ കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലാം. രായിരനെല്ലൂർ മലയുടെ മുകളിലെത്താനുള്ള ഒരു വഴിയാണിത്. നമ്മളിവിടെ വരുമ്പോൾ ആദ്യം കാണുന്നത് ഈ വഴിയാണ്. എന്നാൽ ഈ വഴി ഗേറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്, താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. ഏതായാലും ആ വഴി പോകുന്നത് ഇങ്ങനെയാണ്. വാഹനഗതാഗത യോഗ്യമായ ഒരു വഴിയാണ്. ഈ വഴി ഏതാണ്ട് 15 വർഷം മുമ്പ് നിർമ്മിച്ചതാണ്. ഇതിലൂടെ അങ്ങനെ ആരും പോകാറില്ല. തുലാമാസത്തിലെ ഉത്സവത്തിൻ്റെ സമയത്താണ്, ആ തിരക്കുള്ള സമയത്താണ് ഇത് കൂടെ പോകാറുള്ളത്. ഈ വഴിയുടെ ഏതാനും മീറ്റർ വടക്കു ഭാഗത്തായിട്ടാണ് പരമ്പരാഗതമായ വഴിയുള്ളത്. ആ വഴിയിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ രായിരനെല്ലൂർ മല കയറേണ്ടതും മലയുടെ മുകളിലുള്ള ദേവീ സന്നിധിയിൽ എത്തിച്ചേരേണ്ടതും. നമ്മൾ വടക്ക് ഭാഗത്തുള്ള ആ വഴിയിലൂടെയാണ് മല കയറാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ എത്തിച്ചേരാനുള്ള പ്രവേശന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ഇത് മലയുടെ അടിത്തട്ടിലാണ് ഈ പ്രവേശന ഭാഗമുള്ളത്. ഇവിടെ കയറുന്ന വഴി പ്രത്യേകമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ബോർഡുണ്ട്. ആ ബോർഡിൽ ഇവിടെ വരുന്ന തീർത്ഥാടകർക്കുള്ള നിർദ്ദേശങ്ങളാണ് അതിലുള്ളത്. ഇതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് നമ്മൾ നേരത്തെ കണ്ട റോഡിൻ്റെ ഇടത് ഭാഗത്തായിട്ട് മറ്റൊരു ബോർഡ് കാണാം. നാരായണമംഗലത്ത് ആമയൂർ മന നാരായണത്ത് ഭ്രാന്തൻ ശ്രീ ദ്വാദശാക്ഷരി ട്രസ്റ്റ് ആസ്ഥാന മന്ദിരം എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആ ബോർഡ് സ്ഥിതി ചെയ്യുന്ന ആ ഭൂമി എന്ന് പറയുന്നത് നാരായണമംഗലത്ത് ആമയൂർ മനയുടേതാണ് എന്നാണ് ആ ബോർഡ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ആമയൂർ മനയൊന്ന് കണ്ടാലോ? ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ആമയൂർ മന, പടിഞ്ഞാറ് ഭാഗത്താണ് ആമയൂർ മന. ആമയൂർ മനയിലേക്കുള്ള വഴിയാണ്. നമുക്ക് ആമയൂർ മനയൊന്ന് കാണാം. മുൻകൂട്ടി അനുവാദമൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ചിത്രീകരിക്കുന്ന സമയത്ത് മുൻകൂട്ടി അനുവാദം വാങ്ങണമെന്ന് ചിലർ പറയാറുണ്ട്. നമ്മളേതായാലും ആ മനയൊന്ന് കാണാം എന്ന ഒരു ലക്ഷ്യം മാത്രമാണല്ലോ നമുക്കുള്ളത്. ഇതാണ് ആ മന. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മനയാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ പാദസ്പർശം പതിഞ്ഞ ഒരു മന. ഇതിലൊന്നും ആൾ താമസമില്ലെന്നാണ് എനിക്ക് തോന്നുന്നു. വാതിലൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പുറത്തൊരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഒരു പുതിയ വീടുണ്ട്. ആ വീട്ടിലായിരിക്കണം ഈ മനയിലുള്ളവർ താമസിക്കുന്നത് കരുതുന്നു. നാരായണമംഗലത്ത് ആമയൂർ മന കണ്ടു. ഇനി മലയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. മലയിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള പ്രവേശന ഭാഗത്ത് അനവധി പടിക്കെട്ടുകളാണ്. ഈ പടിക്കെട്ടുകൾ കയറിക്കൊണ്ട് വേണം നമുക്ക് രായിരനെല്ലൂർ മലയുടെ മുകളിലുള്ള മുകൾ പരപ്പിലുള്ള ഐതിഹ്യപ്രസിദ്ധമായിട്ടുള്ള രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ. ഈ പടിക്കെട്ടിൻ്റെ രണ്ട് ഭാഗത്തും കാടാണ്, വനമാണ്. രണ്ട് ഭാഗത്തും വനമാണ്. വളരെ സാവധാനം ആണ് നമ്മൾ ഈ മല കയറേണ്ടത്. തിരക്ക് പിടിച്ച് കയറാനൊന്നും പറ്റില്ല. ഏതായാലും കയറാൻ നിരവധി പടിക്കെട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. രാവിലെ ഏതാണ്ട് 7:30 മണിയോടുകൂടിയാണ് ഞാൻ ഈ മല കയറാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ ആരോഗ്യദൃഢഗാത്രനായ ഒരാൾ ഈ മല കയറുകയാണെങ്കിൽ 20 മിനിറ്റ് കൊണ്ട് ഈ മല കയറി മുകൾ പരപ്പിലെത്താൻ സാധിക്കും. ഇനി കുറച്ച് സാവധാനത്തിൽ നമ്മൾ മല കയറുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ, 30-35 മിനിറ്റിനകം നമുക്ക് മലയുടെ മുകൾ പരപ്പിലുള്ള ദേവീക്ഷേത്രത്തിൽ എത്തി ദർശനം നടത്താൻ സാധിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഒറ്റയ്ക്കല്ല ഈ മല കയറാൻ വന്നിട്ടുള്ളത്. എൻ്റെ വീട്ടുകാരുണ്ട്. എൻ്റെ വീട്ടുകാരോടൊപ്പമാണ് ഞാൻ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്ക് മുമ്പേ മല കയറിയ മകനും അതുപോലെ പേരക്കുട്ടി ദേവാംശും മാധവഹരിയൊക്കെ ഞങ്ങളെ കാത്തിരിക്കുക. ഇതൊരു പരിസ്ഥിതി സൗഹൃദ മല കൂടിയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ മലയിൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരാളന്മാരായിട്ടുള്ള അതിൻ്റെ ട്രസ്റ്റി ബോർഡ് വളരെ കൃത്യമായിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപേക്ഷിക്കുകയോ ഈ മല മലിനപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊന്നും ചെയ്യരുത് എന്ന് ഈ ട്രസ്റ്റി ബോർഡ് ഭക്തജനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് പല ഭാഗത്തും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ പരിസ്ഥിതി സൗഹൃദ മലയാണ് രായിരനെല്ലൂർ മല. പടിക്കെട്ടുകൾ ഓരോന്ന് കയറിയും ക്ഷീണം വരുമ്പോൾ ഇരുന്നും വീണ്ടും നടന്നും ഇരുഭാഗത്തുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ചും മനസ്സിൽ ഭയഭക്തിയോടെയുമുള്ള ഈ മലകയറ്റം അനുഭൂതി പകരുന്ന ഒരു അനുഭവം തന്നെയാണ്. ഞാനിപ്പോൾ മലയുടെ ഏതാണ്ട് മധ്യഭാഗത്ത് എത്തിയിരിക്കുകയാണ്. മധ്യഭാഗത്ത് നിന്നും മലയുടെ പടിഞ്ഞാറ് ഭാഗത്തെ താഴ്വാരത്തെ കാഴ്ചയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. പ്രകൃതി രമണീയമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇങ്ങനെ ചില അടയാളപ്പെടുത്തലുകളുണ്ട്. പഴയ കാലത്ത് പടിക്കെട്ടുകൾ ഉണ്ടായിരുന്നില്ല. ഘട്ടം ഘട്ടമായാണ് പടിക്കെട്ടുകൾ നിർമ്മിച്ചത്. അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് ഇതെല്ലാം. ഇപ്പോൾ ഞാൻ മലയുടെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കയറിയിരിക്കുകയാണ്. അപ്പം മുക്കാൽ ഭാഗത്തോളം കയറി നിന്ന് അവിടെ നിന്നും താഴേക്കുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ് ഇവിടെ നിന്നും നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. പടിക്കെട്ടുകൾ ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ സ്റ്റെപ്പിലൂടെ തന്നെ മുകളിലേക്ക് പോകാൻ സാധിക്കും. രണ്ട് ഭാഗവും കാടാണ്. അത്യാവശ്യം നന്നായി കിതയ്ക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ യാതൊരു സംവിധാനവും ഇപ്പോൾ ഇല്ല. അപ്പോൾ മല കയറുന്ന ആളുകൾ വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് കയ്യിൽ വെള്ളം കരുതിയാൽ നമുക്ക് ദാഹം തോന്നിയാൽ വെള്ളം കിട്ടും. അല്ലെങ്കിൽ ഇവിടെ വെള്ളം കിട്ടാനൊന്നും യാതൊരു മാർഗവുമില്ല. മല കയറുന്ന തീർത്ഥാടകർക്ക് ദാഹജലം കിട്ടാനായിട്ട് ഇവിടെ ഒരു വാട്ടർ കണക്ഷൻ വെച്ചിട്ടുണ്ട്. എന്നാലത് പ്രവർത്തനക്ഷമമൊന്നുമല്ല. മലയുടെ താഴ്വാരത്തിൽ നിന്നാണ് മുകളിലേക്ക് വെള്ളം കൊണ്ടുവരാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വീണ്ടും മലകയറ്റം തുടരുകയാണ്. ഏതാണ്ട് 20 മിനിറ്റായി നമ്മൾ ഈ രായിരനെല്ലൂർ മല കയറാൻ തുടങ്ങിയിട്ട്. അകലെ അവിടെ നിന്ന് ഒരു കൽക്കെട്ട് കാണാൻ സാധിക്കും, ഒരു ചെറിയ മതിൽ. ആ മതിൽ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പേരുകളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഈ മല കയറുന്നവർ ക്ഷീണം തീർക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ചെറിയ കല്ലുകൊണ്ട് അവരുടെ രേഖപ്പെടുത്തലുകളായിരിക്കാം അവയെന്ന് കരുതുന്നു. ഇവിടെ 17/9/2009 എന്ന ഒരു കുറിപ്പ് കാണാം. ആ രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് ആ കൽക്കെട്ട് നിർമ്മിച്ച തീയതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് മുമ്പേ നടന്നു പോയവർ അതാ എൻ്റെ മുമ്പേ ഇങ്ങനെ വളരെ സാഹസത്തോടു കൂടി സാഹസപ്പെട്ടുകൊണ്ട് അവർ മല കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഭാവയാമി, 3 വയസ്സുള്ള ഭാവയാമി, അവൾ വളരെ ഊർജ്ജസ്വലയായിട്ട് തന്നെയാണ് ഈ ചവിട്ടുപടികൾ കയറി മലമുകളിലെത്താനുള്ള താല്പര്യത്തോടു കൂടി അവൾ നടന്നു നീങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ക്ഷേത്രത്തിനടുത്തെത്താറായി. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചില കാഴ്ചകളും നമുക്ക് കാണാൻ സാധിക്കും. പൂർണ്ണമായി ഒരു വനത്തിൻ്റെ ലക്ഷണത്തോടു കൂടി സൂര്യരശ്മി കടന്നു ചെല്ലാത്ത തരത്തിലുള്ള പൂർണ്ണമായ ഒരു വനത്തിൻ്റെ പ്രതീതി ജനിപ്പിക്കുന്ന ചില കൗതുക കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ ഭയഭക്തിയോടുകൂടിയാണ് ഈ മല കയറേണ്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും ആ മല കയറുകയാണ്. കുത്തനെയുള്ള കയറ്റം തന്നെയാണ്. ഏതാണ്ട് ക്ഷേത്രത്തിനടുത്തെത്തിയെന്ന് തോന്നുന്നു. 2 പേര് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നുണ്ട്. മലയിൽ ഭഗവതിയെ തൊഴുത് ഇറങ്ങി വരികയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെയുമായിട്ടാണ് ഒരാൾ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പത്നിയായിരിക്കാം കൂടെയുള്ളത് എന്ന് തോന്നുന്നു. ഇതുവരെ കയറി വന്ന പടിക്കെട്ടുകളല്ല ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരമ്പരാഗതമായ ഒരു വഴിയുടെ ഒരു ലക്ഷണമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ കയറി വന്നത് കോൺക്രീറ്റ് ചെയ്ത പടവുകളാണ്. എന്നാൽ ഇത് കൽപ്പടവുകളാണ്. പൂർവികമായി നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള കൽപ്പടവുകളാണ്. പഴയ കാലത്ത് ഇതിലേക്കുള്ള ഇവിടെ കടന്നു വരാനുള്ള വഴിയുടെ ഒരു സ്വഭാവം ഈ രീതിയിലായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. പഴയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കല്ലിൻ്റെ വീതി കുറഞ്ഞതാണ് ഈ വഴി. മറ്റേത് നല്ല വീതിയോട് കൂടിയ ഒരു വഴിയാണ് നമ്മൾ കടന്നു വന്നത്. ഇപ്പോൾ വീതിയെല്ലാം കുറഞ്ഞ് പഴയ കൽപ്പടവുകൾ പലതും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. പലയിടത്തുനിന്നും കല്ലുകൾ ഇളകിപ്പോയിരിക്കുന്നു. അങ്ങനെയുള്ള കൽപ്പടവുകളാണ്. ആ കൽപ്പടവുകൾ കയറിയാണ് നമ്മൾ ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ രായിരനെല്ലൂർ മലയുടെ അവസാനത്തെ പടിക്കെട്ടും കടന്നു കഴിഞ്ഞു. ഇനി നമ്മൾ മലയുടെ മുകളിലെ സമതല പ്രദേശത്തുകൂടി മലയിലെ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് 2 ആൽമരങ്ങൾ കാണാം. മല കയറിയെത്തുന്ന തീർത്ഥാടകരെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഈ ആൽമരങ്ങൾ ദേവിയുടെ ഭൂതഗണങ്ങളിൽപ്പെട്ടതാണെന്ന് തോന്നിപ്പോകും. ഇതാണ് മലയിൽ ദുർഗാ ഭഗവതി ക്ഷേത്രം. പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ദേവിയുടെ കാൽപ്പാടുകളാണ് പൂജിക്കുന്നത്. ഇന്ത്യയിലെ അപൂർവമായ ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൻ്റെ ഒരു അനുബന്ധ കെട്ടിടമാണിത്. ഇവിടെയാണ് വഴിപാട് കൗണ്ടറും മറ്റും പ്രവർത്തിക്കുന്നത്. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. രായിരനെല്ലൂർ മലയുടെ മുകൾ പരപ്പിലെ കാഴ്ചയാണ് ഞാനിപ്പോൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. രായിരനെല്ലൂർ മലയുടെ മുകൾ ഭാഗത്ത് സമതല പ്രദേശം അതിമനോഹരമായ അതിവിശാലമായ ഒരു ക്ഷേത്രഭൂമിയാണിത്. രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രഭൂമിയാണ് നമ്മൾ ഈ കുന്നിൻ മുകളിൽ ഈ കുന്നിൻ പരപ്പിൽ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. മഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. താഴെ ഇവിടെ ഇതാ നമുക്ക് അതിവിശാലമായ വയൽ കാണാം. താഴെ നേരെ വയലാണ്. അപ്പുറത്ത് ജനവാസ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറത്തതാ മറ്റൊരു ചെറിയ ഒരു മലയാണ്. കിഴക്ക് ഭാഗത്തെ കാഴ്ചയാണിത്.
കിഴക്ക് ഭാഗത്തു നിന്ന് തന്നെയുള്ള മറ്റൊരു ദൃശ്യമാണിവിടെ നമുക്ക് കാണാം. വലിയ കാടാണ് ഇതിനകത്ത്. കണ്ടോ, ഇതിനകത്ത് ഒന്നും ആളുകളുടെ പ്രവേശനം, മനുഷ്യ ജനവാസത്തിൻ്റെ പ്രവേശനം പോലുമില്ല. ഇവിടെ വെള്ളില പൂത്തു നിൽക്കുന്നു. ഇതിൻ്റെ അപ്പുറത്ത് ഇത് കിഴക്ക് ഭാഗത്തു നിന്നുള്ള ഒരു ദൃശ്യമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുകൾ പരപ്പിലെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇത് ക്ഷേത്രമാണ്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രദക്ഷിണ വഴിയിലൂടെ ഒന്ന് നടക്കാം, പ്രദക്ഷിണം വയ്ക്കാം. ചെറിയ പ്രദക്ഷിണ വഴിയാണ്, വീതി കുറഞ്ഞ ഒരു പ്രദക്ഷിണ വഴിയാണ്. പ്രദക്ഷിണ വഴി നിറയെ കരിങ്കല്ലുകൾ പാകിയിട്ടുണ്ട്. വളരെ അപൂർവമായ ഒരു ക്ഷേത്രമാണിത്. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന നാറാണത്ത് ഭ്രാന്തൻ ദേവി ദർശനം നൽകിയ അപൂർവമായ ഒരു ക്ഷേത്രമാണ്. നമുക്ക് മറ്റ് ദേവീക്ഷേത്രങ്ങളിലൊക്കെ വിഗ്രഹമോ അല്ലാന്നുണ്ടെങ്കിൽ ഈ വാൽക്കണ്ണാടിയൊക്കെയാണ് പ്രതിഷ്ഠിച്ച് പൂജ നടത്താറ്. ഇവിടെ ദേവി പ്രത്യക്ഷപ്പെട്ട ഓടിയ കാലടിപ്പാടാണ് ഇവിടെ പൂജിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഇന്ത്യയിലെ തന്നെ അപൂർവമായൊരു ക്ഷേത്രമാണ്. പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണമെന്ന് ഞാനൊരു അഭ്യർത്ഥന നടത്തുകയാണ്. നിങ്ങളും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരു തരത്തിലും ഒരു ടൂറിസത്തിൻ്റെ ചിന്താഗതി, ടൂറിസ്റ്റ് എന്ന രീതിയിൽ വരാൻ പാടില്ല. ഇതൊരു തീർത്ഥാടന ടൂറിസം, ഭയഭക്തിയോടുകൂടെ തന്നെ ഈ ക്ഷേത്രത്തെ സമീപിക്കണം. അപൂർവ ഫലസിദ്ധിയുള്ള ഒരു ക്ഷേത്രമാണിത്. നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഊരാളനിൽ നിന്ന് തന്നെ, ഈ പൂജാരിയിൽ നിന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം.
പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇവിടെ ദിവസവും പൂജ ഇല്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ ദിവസേന പൂജയുണ്ട്. രാവിലെ 6 മണി മുതൽ 8 മണി വരെയാണ് ദിവസമായിട്ടുണ്ടാവുക. പിന്നെ അധികം കുറച്ച് സമയമൊക്കെ കാക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ചാൽ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വൃശ്ചികത്തിൽ കാർത്തിക, അന്ന് ഭഗവതിയുടെ പിറന്നാളാണ്, വാരം ആണ്. അപ്പോൾ അതിനിവിടെ ഒരു അന്നദാനം ഏർപ്പാട് ഒക്കെ ഉണ്ട്. പ്രധാന വഴിപാടുകളെന്ന് പറഞ്ഞാൽ കാര്യസാധ്യത്തിന് മംഗല്യസാധ്യത്തിനൊക്കെ ആയിട്ട് മലർപ്പറ വഴിപാടുണ്ട്. ഇവിടെ മലർപ്പറ എന്ന് പറഞ്ഞാൽ മലർ പറയിൽ നിറച്ച് വയ്ക്കലല്ല, ഒരു നിറപ്പറ മലർ നിവേദിക്കലാണ്. നാളികേരം, പഴം, ശർക്കര ഇതൊക്കെ മൂപരിയായിട്ട് വെച്ചിട്ട് നിവേദിക്കലാണ്. പിന്നെ സന്താനങ്ങളില്ലാത്തതിന് സന്താനങ്ങളുണ്ടാകാൻ വേണ്ടി കിണ്ടി, ഉരുളി അങ്ങനെയുള്ളതൊക്കെ കവുത്തുക. അത് അവനവൻ്റെ യഥാശക്തിക്കനുസരിച്ച് ഓട്, വെള്ളി, സ്വർണം ഈ 3 തരത്തിലുമുണ്ട്. അത് അവനവൻ്റെ യഥാശക്തിക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്.
രായിരനെല്ലൂർ മലയുടെ മുകൾ പരപ്പിലെ അവശേഷിക്കുന്ന കാഴ്ചയാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മളീ കാണുന്ന മുകൾ പരപ്പിലെ ഈ ഭൂമിയും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ പടികൾ കയറി വന്ന ആ ഭാഗത്തെ ഭൂമിയും ഉൾപ്പെടെ 26ഓളം ഏക്കർ ഭൂമിയാണ് രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിനുള്ളത്. ഇപ്പോൾ ഇത് തെക്ക് ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത്. ഈ തെക്ക് ഭാഗത്ത് അവിടെ ഒരു ശില്പമുണ്ട്, അത് കാണാം.
നാറാണത്ത് ഭ്രാന്തൻ്റെ ശില്പമാണത്. നാറാണത്ത് ഭ്രാന്തൻ്റെ ഐതിഹ്യം പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ കൗതുകകരമായ ഒരു കഥ നമുക്കതിൽ വായിച്ചെടുക്കാൻ സാധിക്കും. അദ്ദേഹം ഒരു വലിയ പാറക്കല്ല് മുകളിലേക്ക്, വലിയൊരു മലയുടെ മുകളിലേക്ക് ഉരുട്ടി, വളരെ കഷ്ടപ്പെട്ട് ഉരുട്ടി കയറ്റി കൊണ്ടുവന്ന ശേഷം ആ പാറക്കല്ല് വന്ന വഴിക്ക് തന്നെ തള്ളിയിട്ട് അത് താഴേക്ക് ഉരുണ്ടു പോകുന്നത് നോക്കി പൊട്ടിച്ചിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു കഥ ആ ഐതിഹ്യമാലയിൽ ഐതിഹ്യത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇതിന് പിന്നിൽ നമുക്കൊരു സാരോപദേശം നാറാണത്ത് ഭ്രാന്തൻ്റെ ആ ഐതിഹ്യം തരുന്നുണ്ട്. വളരെ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു ഉന്നത സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ നല്ലൊരു നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരു നിമിഷം മതി അതെല്ലാം തകർന്നടിയാൻ എന്നാണ് ആ ഐതിഹ്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
നാരായണ ഭ്രാന്തൻ്റെ ശില്പം ഉണ്ടാക്കിയിട്ട് സുമാർ ഒരു 30 കൊല്ലമായിട്ടുണ്ടാവും. അദ്ദേഹം ഇവിടെ അടുത്തുള്ള ഒരാൾ തന്നെയാണ്. വിയറ്റ്നാം പടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ. അവിടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ പേര് സുരേന്ദ്രകൃഷ്ണൻ എന്നാണ്. അദ്ദേഹം ഇപ്പം താമസം ഓങ്ങല്ലൂരാണ്. അദ്ദേഹം ഗുരുവായൂർ ശില്പകലയിൽ ശില്പമൊക്കെ പഠിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിലാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ നാട്ടുകാരുടെയും ഒക്കെ കൂടി സഹായം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
രായിരനെല്ലൂർ മലമുകളിലെ പ്രകൃതിരമണീയമായ ഒരു കാഴ്ചയാണിത്. ഈ മലമുകളിൽ നിന്നുകൊണ്ട് ഈ മലയുടെ ചുറ്റുഭാഗത്തു നിന്നും താഴേക്ക് നോക്കിയാൽ കാണുന്ന അതിമനോഹരമായ കാഴ്ചയും ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ ശില്പത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കിഴക്ക് ഭാഗത്തെ നയനമനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രായിരനെല്ലൂർ മലകയറ്റം എല്ലാ വർഷവും തുലാമാസം 1-ാം തീയതിയാണ്. എന്നാൽ എല്ലാ ദിവസവും ഇവിടെ നിത്യപൂജയുണ്ട്. രാവിലെ 8 മണി വരെ ഇവിടെയുള്ള മലയിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ പൂജയുണ്ട് എന്ന് ഇവിടുത്തെ തിരുമേനി ഈ ഊരാളൻ നമ്മളോട് അല്പസമയം മുമ്പ് പറയുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ ഒരു ശ്രമം നടത്തണമെന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പങ്കുവെക്കാനുള്ളത്. അനുഭൂതി പകരുന്ന അനുഭവം ലഭിക്കുന്ന മല കയറാനും ഇന്ത്യയിലെ അപൂർവ ദുർഗാക്ഷേത്രത്തിൽ ദർശനം നടത്താനും കഴിയുന്നത് ജീവിതത്തിലെ അപൂർവ ഭാഗ്യമായിരിക്കും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ദൃശ്യങ്ങളുടെ ചിത്രീകരണത്തിനിടയിലാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന ഭാഗത്തിൻ്റെ തെക്കു ഭാഗത്ത് കൂടി മറ്റൊരു വഴി കണ്ടത്. അപ്പോൾ 3 വഴിയായി. അപ്പോൾ ഞാൻ ആ വഴിയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുമ്പോൾ അത് ദുർഘടമായ ഒരു വഴിയാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ തുലാമാസം 1-ാം തീയതി വലിയ ഉത്സവം ഇവിടെ നടക്കുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഉത്സവത്തിന് കച്ചവടക്കാർ അവരുടെ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു കുറുക്കു വഴി ഉണ്ടാക്കിയതാണത്രേ. ഏതായാലും ഈ വഴി ഈ മലയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള ശരിയായ വഴിയല്ല.
നാറാണത്ത് ഭ്രാന്തൻ മലമുകളിലേക്ക് കല്ലുരുട്ടിയതിൻ്റെ ആ ഒരു കഥയൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ വലിയ കല്ലുകൾ, കൂറ്റൻ പാറക്കല്ലുകൾ നമുക്ക് ഈ മലമുകളിൽ പല ഭാഗത്തും കാണാൻ സാധിക്കും. ഈ കൽക്കൂട്ടം കാണുന്നതാകട്ടെ നാറാണത്ത് ഭ്രാന്തൻ്റെ ശില്പത്തിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ കഥ പെട്ടെന്ന് ഓർമ്മ വരും ഈ കല്ലുകളൊക്കെ കാണുമ്പോൾ. ഏതായാലും കല്ലുകളൊക്കെ അതിമനോഹരമായിരിക്കുന്നു. വല്ലാത്ത ഒരു യാത്രാനുഭവമാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. രായിരനെല്ലൂർ മലകയറ്റവും അതുപോലെ ഇവിടെയുള്ള പ്രകൃതി ദൃശ്യങ്ങളും നാറാണത്ത് ഭ്രാന്തൻ്റെ ശില്പവും ഒക്കെ നമ്മൾ സന്ദർശിച്ചു, ക്ഷേത്ര ദർശനം നടത്തി. ഇനി നമ്മൾ ഈ മലയിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. ആ ഇറങ്ങുന്ന കാഴ്ച കൂടി ചിത്രീകരിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. രായിരനെല്ലൂർ മലയിലേക്ക് നമ്മൾ ആദ്യം ഒരു വഴി കണ്ടു. ഗേറ്റെല്ലാം അടച്ചുപൂട്ടിയ ഒരു വഴി കണ്ടല്ലോ. ആ വഴി എത്തിച്ചേരുന്നത് 15 വർഷം മുമ്പ് നിർമ്മിച്ച വാഹന ഗതാഗത സൗകര്യത്തിനു വേണ്ടി നിർമ്മിച്ച ആ വഴി എത്തിച്ചേരുന്നത് രായിരനെല്ലൂർ മലയുടെ മുകളിലേക്കാണെന്ന് പറഞ്ഞു. ആ എത്തിച്ചേരുന്ന ഭാഗമാണ് ഇത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ച കൂടെ, ചില ദൃശ്യങ്ങൾ കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഈ വഴി നമ്മൾ ഇറങ്ങിയതാ ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തുമ്പോൾ ഇവിടുന്ന് മുകളിലേക്ക് ഒരു വഴി കാണാം. ഈ വഴി നേരെ നമ്മൾ ആദ്യം കയറി വന്ന പടിക്കെട്ട് കയറി വന്നല്ലോ, അവിടേക്കാണ് എത്തിച്ചേരുക. അവിടുന്ന് നേരെ ഈ വഴി ഇപ്പോൾ നമ്മൾ കയറി ഇറങ്ങി വന്നത് ഇതിലൂടെയാണ്. ഇതിലൂടെ വന്ന് ആ വഴി ഇങ്ങനെ ഇറങ്ങി വന്ന് ഇതിലൂടെ നേരെ പടിഞ്ഞാട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾ ആദ്യം കണ്ട ആ ഗേറ്റിൽ എത്തിച്ചേരുക. ഇതാ പഴയ വഴി, 15 വർഷം മുമ്പ് നിർമ്മിച്ചു എന്ന് പറയുന്ന വഴിയാണ്. ഏതായാലും നമ്മൾ ഈ വഴിയിലൂടെ പോകുന്നില്ല. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട ആ ഗേറ്റ് എത്തുന്ന ഭാഗത്തുള്ള 15 വർഷം മുമ്പ് നിർമ്മിച്ച ആ പാതയിലൂടെ നമ്മൾ ഇറങ്ങിപ്പോകുന്നില്ല. നമ്മൾ വന്ന വഴിയിലൂടെ തന്നെയാണ് പോകുന്നത്. ആ ചെറിയൊരു ഷോർട്ട് കട്ട് കയറി ചെന്നാൽ ഇത് നമ്മൾ രാവിലെ കയറി വന്ന ആ പടവുകളോട് കൂടിയ ആ വഴി, പരമ്പരാഗത വഴി കാണാം. ആ വഴിയിലേക്കാണ് നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത്. ഇതാ ആ വഴിയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ വഴിയിലൂടെ ഈ പടികൾ ഇറങ്ങുകയാണ് നമ്മൾ. രായിരനെല്ലൂർ മലകയറ്റം കഴിഞ്ഞു. നമ്മൾ ആ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അനുഭവ സമ്പത്തുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഹൃദ്യമായ അനുഭവം പകരുന്ന ഈ മലയാത്രയ്ക്ക് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നമസ്കാരം.